തിരുനാവായ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? പമ്പ, ഭാരതപ്പുഴ, പെരിയാർ, ചാലിയാർ. ആൻസർ ഭാരതപ്പുഴ. ആയുർവേദത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? മലപ്പുറം, മൂലങ്കാവ്, കോട്ടക്കൽ, നെയ്യാറ്റിൻകര. ആൻസർ കോട്ടക്കൽ. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? China, Germany, Georgia, Australia. Answer China. യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം? England, Ireland, Switzerland, Greenland. Answer Switzerland. രാത്രിയിൽ വിരിയുന്ന പുഷ്പങ്ങൾക്ക് സാധാരണ കണ്ടുവരുന്ന നിറം ഏത്? വെള്ള, മഞ്ഞ, ചുവപ്പ്, ഇളം പച്ച. ആൻസർ വെള്ള. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ആൻസർ ഉത്തർപ്രദേശ്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ ഏത്? കോഴിക്കോട്, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം. ആൻസർ തിരുവനന്തപുരം. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? 35, 45, 55, 60. ആൻസർ 45. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കേരളം, സിക്കിം, ഹരിയാന, ഹിമാചൽ പ്രദേശ്. ആൻസർ ഹരിയാന. കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏത്? പാമ്പാർ, മാഹിപ്പുഴ, കടലുണ്ടിപ്പുഴ. ആൻസർ മാഹിപ്പുഴ. സിഖ് മതക്കാരുടെ വിശുദ്ധ ഗ്രന്ഥം ഏത്? Quran, Bible, Bhagavad Gita, Guru Granth Sahib. Answer Guru Granth Sahib. Garba നൃത്തം ഏത് സംസ്ഥാനത്തിലുള്ളതാണ്? ഗുജറാത്ത്, ഹരിയാന, തമിഴ്നാട്, മഹാരാഷ്ട്ര. ആൻസർ ഗുജറാത്ത്. കർണാടക സംഗീതത്തിന്റെ പിതാമഹൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? താൻസൻ, ഇളയരാജ, പണ്ഡിറ്റ് രവിശങ്കർ, പുരന്ദരദാസൻ. ആൻസർ പുരന്ദരദാസൻ.
കേരളത്തിന്റെ ലോകപ്രശസ്തമായ കലാരൂപം? കഥകളി, കൂടിയാട്ടം, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ. ആൻസർ കഥകളി. ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജില്ല? പാലക്കാട്, കോഴിക്കോട്, ആലപ്പുഴ, കാസർഗോഡ്. ആൻസർ കാസർഗോഡ്. കശുവണ്ടി വ്യവസായത്തിന് പേരുകേട്ട ജില്ല? കൊല്ലം, കണ്ണൂർ, ഇടുക്കി, ആലപ്പുഴ. ആൻസർ കൊല്ലം. കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന ലക്കിടി ഏത് ജില്ലയിലാണ്? കണ്ണൂർ, ഇടുക്കി, മലപ്പുറം, വയനാട്. ആൻസർ വയനാട്. ടൂറിസ്റ്റ് കേന്ദ്രമായ ജടായുപ്പാറ ഏത് ജില്ലയിലാണ്? കൊല്ലം, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം കൊല്ലം. വിവാദമായിരിക്കുന്ന പാത്രക്കടവ് പദ്ധതി ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട, എറണാകുളം. ആൻസർ പാലക്കാട്. സുഗന്ധവ്യഞ്ജന ജില്ല എന്നറിയപ്പെടുന്നത്? ഇടുക്കി, കോട്ടയം, വയനാട്, പാലക്കാട്. ആൻസർ ഇടുക്കി. ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള പഴം? മാമ്പഴം, ചക്ക, പേരക്ക, സീതപ്പഴം. ആൻസർ പേരക്ക. ഇന്ത്യയുടെ ആദ്യത്തെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ബാബർ, അക്ബർ, ഹുമയൂൺ, ഔറംഗസേബ്. ആൻസർ ബാബർ. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരൂർ, ഇരിങ്ങൽ, അമ്പലപ്പുഴ, തോന്നയ്ക്കൽ. ആൻസർ തിരൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല? ഇടുക്കി, കോട്ടയം, മലപ്പുറം, എറണാകുളം. ആൻസർ മലപ്പുറം. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്. ആൻസർ കോഴിക്കോട്.
വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം. ഉത്തരം എറണാകുളം. കിഴക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ ഏത് ജില്ലയിലാണ്? ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ആൻസർ ഇടുക്കി. ഒരിക്കലും താഴെ ഇരിക്കാത്ത ജീവി? ആന, കുതിര, ഒട്ടകം, ജിറാഫ്. ഉത്തരം കുതിര. ചർമ്മത്തിൽ വേഗത്തിൽ ചുളിവുകൾ വരുന്നത് ഏത് രുചിയുടെ അമിത ഉപയോഗം കൊണ്ടാണ്? ഉപ്പ്, പുളി, മധുരം, എരിവ്. ഉത്തരം മധുരം. പഞ്ച്മഹൽ നിർമ്മിച്ചതാര്? ബാബർ, അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ. ഉത്തരം അക്ബർ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി? ഗംഗ, യമുന, കൃഷ്ണ, ഗോദാവരി. ആൻസർ ഗോദാവരി. നേരം വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന രോഗം? ക്ഷയം, തിമിരം, പ്രമേഹം, തലവേദന. ആൻസർ പ്രമേഹം. വെളുത്ത സിംഹങ്ങൾ കാണപ്പെടുന്ന രാജ്യം? India, Japan, Africa, America. ഉത്തരം ആഫ്രിക്ക. ചുവപ്പ് നിറം കാണാൻ കഴിയാത്ത ജീവി ഏത്? പൂച്ച, ആന, പാമ്പ്, തേനീച്ച. ഉത്തരം തേനീച്ച. നീണ്ട നെറ്റിയുള്ള സ്ത്രീകളുടെ ലക്ഷണം? സമ്പത്ത്, ഐശ്വര്യം, പരാജയം, എല്ലാ മേഖലകളിലും വിജയം. ഉത്തരം ഐശ്വര്യം, എല്ലാ മേഖലകളിലും വിജയമുള്ളവർ. പച്ചമുളക് ഇഷ്ടപ്പെടുന്ന പക്ഷി? കാക്ക, തത്ത, മൈന, കുയിൽ. ഉത്തരം തത്ത.